മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരു പേര് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ സജീവമാണ് Snisha Chandran. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കാണ് ശരിക്കും പറഞ്ഞാൽ ഈ താരത്തിനെ സുപരിചിതമായി ഉള്ളത്. ഏഷ്യാനെറ്റിലെ Neelakuyil എന്ന ആദ്യ പരമ്പരയിലൂടെ തന്നെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരം തന്നെയാണ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Snisha Chandran. ഇപ്പോഴിതാ സ്നിഷ സ്വന്തം വീട് പാലുകാച്ചിൻ്റെ ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. സ്നിഷ ഇപ്പോൾ പുതിയ വീട് വച്ചു എന്ന സന്തോഷം സോഷ്യൽ മീഡിയയിലൂടെ താരം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. നല്ല ഉഗ്രൻ സെറ്റും മുണ്ടുടുത്ത് ആ മുറ്റത്ത് നടി നിന്നപ്പോൾ തന്നെ വലിയ ഐശ്വര്യമാണ്. കഴിഞ്ഞ ഏഴ് വർഷമായി ഇതിന് പിന്നാലെ തന്നെ നടക്കുന്ന താരം ഇപ്പോൾ അത് നേടിയെടുത്തതിൻ്റെ സന്തോഷമാണ് എല്ലാവരെയും അറിയിക്കുന്നത്. അത് പ്രേക്ഷകരുടെ ഇടയിലും സന്തോഷമായി തന്നെ പകരുകയും ചെയ്യുന്നു. സെറ്റുടുത്ത് അതീവ സുന്ദരിയായി നിൽക്കുന്ന താരത്തിനോടൊപ്പം തന്നെ പ്രേക്ഷകർ ഇതിനോടകം ഈ എല്ലാ താരങ്ങളുടെ വാർത്തയും ഏറ്റെടുക്കുകയാണ്. വളരെയധികം സ്നേഹത്തോടെയാണ് അത് ഏറ്റെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്നിഷിനെക്കുറിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം നല്ല കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു. ഒരു സമയത്ത് ഇത് വെറും സ്വപ്നമായി മാത്രം നിന്നു പോകുമോ എന്ന് ഭയന്നിരുന്നു. അവിടെ നിന്നാണ് സ്നിഷ സ്വന്തം വീടെന്ന രീതിയിലേക്ക് എത്തിയത്. സ്വന്തമായി ജീവിതത്തിൽ എല്ലാ സ്വപ്നങ്ങളും നെയ്തെടുത്തു. അവിടെ നിന്നാണ് ജോലിയും കഠിനാധ്വാനവും കൊണ്ട് ഇതുവരെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ നിന്നെ കൺഗ്രാജുലേറ്റ് ചെയ്യാതെ ഞങ്ങൾക്ക് മടങ്ങാനാകില്ല എന്നാണ് സ്നിഷയെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. സ്നിഷയ്ക്ക് ആത്മാർത്ഥമായി എല്ലാവരും ഇപ്പോൾ ആശംസകൾ അറിയിക്കുകയാണ് എന്ന് തന്നെ പറയാം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു താരം തന്നെയായി ഇത് മാറുകയും ചെയ്യുന്നു. വളരെയധികം തന്നെ പെട്ടെന്ന് പ്രേക്ഷകരുമായി അടുപ്പം കാണിക്കുന്ന ഒരു താരം തന്നെയാണ് സ്നിഷ. സീരിയൽ നടി അവതരിപ്പിച്ച Kasthoori എന്ന നായിക കഥാപാത്രം നെഞ്ചെടുപ്പോടെയാണ് പ്രേക്ഷകർ സ്നേഹിക്കുകയും എടുത്തതും. ഇന്നും നടി അവതരിപ്പിച്ച വേഷങ്ങൾ Kasthoori ആരാധകർ മറന്നിട്ടില്ല. അതിനുശേഷം Karthika Deepam, സുഭദ്ര എന്ന പരമ്പരകളിലെല്ലാം സ്നിഷ നായികയായി വന്നു. ഇന്ന് കസ്തൂരിയായി നടി ആരാധക മനസ്സുകളിൽ നിലനിൽക്കുന്നുമുണ്ട്. ആറ് വർഷം മുൻപ് രണ്ടായിരത്തി പതിനെട്ടിലാണ് Neelakuyil എന്ന പരമ്പരയിൽ താരം എത്തിയത്. അവിടെ നിന്ന് തുടങ്ങിയ കരിയർ ഇത്രയും വലുതാക്കിയെടുത്തതും താരത്തിൻ്റെ കഴിവ് കൊണ്ട് മാത്രമാണ്. ഇപ്പോഴിതാ അപ്പം തുടങ്ങിയ വീട് പണി ഇപ്പോഴാണ് കഴിഞ്ഞത് എന്ന് പറഞ്ഞ് പങ്കുവയ്ക്കുന്നുണ്ട്. വീട് മുഴുവൻ പൂർത്തീകരിച്ച് മാത്രമേ പാലുകാച്ച് നടത്തൂ എന്നൊരു വാശിയായിരുന്നു. അതിനായിരുന്നു ഇത്രയും നാളും തടസ്സം എന്ന് തന്നെ പറയാം. പറ്റുന്നത് പോലെയൊക്കെയാണ് ചെയ്തത്. വർക്ക് കിട്ടുന്നത് പോലെ ചെയ്തു. ഏറ്റവും കുറഞ്ഞ സാധനങ്ങളല്ല, മികച്ച സാധനങ്ങൾ എടുത്ത് തന്നെയാണ് വീട് പണിതത്. അതിന് കുറച്ചധികം ചിലവായിട്ടുണ്ട്. ആ ചിലവെല്ലാം താൻ തന്നെയാണ് നോക്കിയത്. തനിക്ക് നാളെ ഇനിയൊരു ബർഡൻ ഉണ്ടാകരുത് എന്ന പേരിൽ തന്നെയായിരുന്നു അതിനെക്കുറിച്ചെല്ലാം താരം പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ വാർത്ത ഓരോന്നോരോന്നായി തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരം എന്ന് തന്നെ ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാനാകും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും ആശംസകൾ അറിയിക്കാൻ മറന്നുപോകാതെ എത്തുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.